ജന്തിട്ട് കൂട്ടാൻ വെക്കിയാ ഉമ്മല്ലേ കാലത്ത് കൂട്ടാൻ ഉണ്ടാക്കി അത് കഴിഞ്ഞ് ഞാനൊക്കെ രണ്ടു ദിവസം ഒരു കേടും വരാതിരിക്കും ആ അജിണ്ടാക്കി ആരും കൂട്ടില്ല അപ്പൊ ഒരു ക്രെഡിറ്റായി കൊണ്ടപ്പോളിമുറയിലോ പ്ലീസ് ഇതാ ഞാൻ എത്തിയല്ലോ നിങ്ങളെ ഇതൊക്കെ നന്നായി സോപ്പ് തേച്ച് കഴുകിയിട് എനിക്ക് അവിടെ നൂറുകൂട്ടം പണിയുണ്ട് ഈ റിയാം പതിനേഴായിരം രൂപ ഏത് സായിപ്പിനും എന്നെ കൊണ്ട് വയ്യ ഒരു വയ്യം പറഞ്ഞേക്കാം അവൻ ഇവനെന്നൊക്കെ വിളിക്കാൻ എന്നെ ഈ വീട്ടിൽ വേലക്ക് കൊണ്ടുവന്നല്ലേ താനെന്നെ പെണ്ണമെന്നാണോ നിന്നെയൊക്കെ കാണുന്നതിന് പെണ്ണ് കാണലല്ല പറയേണ്ടത് ആണ് കാണൽ പെണ്ണിന്റെ ഒരു ലക്ഷണമില്ലല്ലോ ഈ ഇറങ്ങി പോവാൻ ഇല്ലാത്തതിന്റെ പേരിൽ കാമുക്കി കാമുക്കനെ വലിക്ക് കടിച്ചു കൊന്നു അയ്യോ കഷ്ടായി പോയല്ലേ അതൊക്കെ എന്റെ ചേട്ടന്റെ താട് ഏത് പെണ്ണും കണ്ട കൊതിക്കും കോപ്പാണ് മറ്റേ ഉമ്മതില്ല ഒന്നുടാന്ന് ഒന്ന് പോയാ ചേട്ടാ ഒന്ന് വരുക ചേച്ചി ചേച്ചി കാണുമ്പോ എനിക്കൊരു ഫിലിം സ്റ്റാറിന്റെ ഓർമ്മ വരുന്നത് ഞാൻ ഡയറക്ടേഴ്സ് നമ്പർ നമ്പർ ആ അയ്യോ എനിക്ക് അങ്ങനെ വലിയ അവന്റെ കൂടെ നീ വന്നു നിന്റെ കൂടെ

ഇന്നലെ രാത്രി ഉറക്കത്തിൽ നീ എന്നെ തെറി വിളിച്ചു അത് നിങ്ങളെ ഏയ് തോന്നലൊന്നുമല്ല ഞാൻ നല്ല കേട്ടതാ അതല്ല ഞാൻ ഉറങ്ങിയിരുന്നില്ലായിരുന്നു എനിക്ക് ദൂരം നമുക്ക് ജനിക്കുന്ന രണ്ട് പെൺകുട്ടികളാണെങ്കിൽ ഒരാൾക്ക് അശ്വതി മറ്റേക്ക് ചിഞ്ചു എന്നും പേരിട്ടാലോ ആ ചിലപ്പോ നമുക്ക് മൂന്ന് ആൺകുട്ടികളാണ് ജനിക്കുന്നെങ്കിലോ എന്നാ നമുക്ക് അരുൺ എന്നും വിഷ്ണു എന്നും സുമേഷ് ഇട്ടാലോ എന്ത് പറയുന്നു പോലെ